ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 29-ാം തീയതി. ഇന്ന് റേശു മാലാഖമാരുടെ തിരുനാളാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്നലെ കുരുക്കഴിക്കുന്ന മാതാവിന്റെ തിരുനാളാണ്. പിറ്റേ ദിവസം മാതാവ് സഹായത്തിന് വിളിക്കുന്ന മാലാഖമാരുടെ തിരുനാൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് റഫായേൽ, ഗബ്രിയേൽ, മിഖായേൽ മാലാഖമാരുടെയൊക്കെ തിരുനാൾ. നമുക്കിന്ന് ഈ ഒരു ബോധ്യത്തോടു കൂടെ മാലാഖമാരെ വിളിക്കാം. സാത്താനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നമ്മെ സഹായിക്കാനായിട്ടുള്ള ദൈവത്തിന്റെ ഭടന്മാരാണ് ഇവർ. നമ്മെ രക്ഷിക്കാൻ ആദ്യകാലം മുതലേ, ഉൽപ്പത്തി മുതലേ പിതാവായ ദൈവം നിശ്ചയിച്ചിട്ടുള്ളവരാണ് ഈ ഭടന്മാർ, മാലാഖമാർ. അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മാലാഖമാരെ വിളിച്ചാൽ മതി, അവരപ്പം തന്നെ ദൈവസന്നിധിയിൽ കാര്യങ്ങൾ എത്തിക്കും. പക്ഷെ പലപ്പോഴും നമ്മളതൊന്നും ഓർക്കാറില്ല. പ്രത്യേകിച്ച് സാത്താൻ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്ത് ഒക്കെ വ്യാപരിക്കുന്നത് കാണുമ്പോൾ ഉടനടി വിളിച്ചാൽ മതി. ഈ മിഖായേലിനെ, റഫായേലിനൊക്കെ, ഗബ്രിയേലിനൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് അവരിടപെടും. എന്റെ അനുഭവമാണ് കേട്ടോ. മാലാഖമാർക്ക് അത്ര ശക്തിയുണ്ട്. കാരണം അവരുടെ ശക്തി അനുസരിച്ചാണ് 3 വൃന്ദങ്ങൾ ഉൾപ്പെടുന്ന 3 ഹൈരാർക്കികളായിട്ട് തിരിച്ചിരിക്കുന്നത്. ശ്രാപ്യന്മാർ, കെരൂബുകൾ, സിംഹാസനങ്ങൾ, രണ്ടാമത്തെ ഭക്തിജ്വാലകന്മാർ, ശക്തികൾ, ബലവത്തുക്കൾ, മൂന്നാമത്തെ പ്രധാനികൾ, റേശു മാലാഖമാർ. അങ്ങനെ മൂന്നാമത്തെ ഹൈരാർക്കിയിലുള്ള ഈ റേശു മാലാഖമാരുടെ തിരുനാളാണ് ഇന്ന്. നമ്മൾ മുമ്പ് കണ്ടല്ലോ, അത് സപ്താത്മാക്കളാണെന്നും ആ മാലാഖമാരുടെയൊക്കെ പേരും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. അങ്ങനെ വിശുദ്ധ മിഖായേൽ മാലാഖയുടെ തിരുനാൾ 493 അപ്പൂളിയായിൽ അത് ആഘോഷിച്ചിരുന്നു അത്രേ. അതുപോലെ റോമയിലെ വിശുദ്ധ മിഖായേലിന്റെ ദേവാലയത്തിന്റെ പ്രതിഷ്ഠ 610 സെപ്റ്റംബർ 29-ാം തീയതിയായിരുന്നെന്ന്. എന്തായാലും ഇന്ന് നമുക്ക് മാലാഖമാരുടെ പെരുന്നാൾ ആഘോഷിക്കാം. പൈശാചിക ആക്രമണങ്ങളിൽ നമ്മളെ ഏറ്റവും അധികം സഹായിക്കുന്ന മിഖായേലാണ്. ദൈവത്തെപ്പോലെ ആരുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഗബ്രിയേലോ ദൈവത്തിന്റെ ശക്തൻ എന്നാണ് അർത്ഥം. റാഫേൽ മാലാഖയോ ദൈവം സുഖപ്പെടുത്തി എന്നാണ് അതിന്റെ അർത്ഥം. ഈ തോബിയാസിന്റെ കണ്ണ് സുഖപ്പെടുത്തിയതും അതുപോലെ ബെത്സയിദ കുളത്തിൽ ഇടയ്ക്കിടയ്ക്ക് രോഗികളെ അത് ഇളകുമ്പോൾ ഇറക്കി സുഖപ്പെടുത്തുമെന്ന് പറയുന്നുണ്ട്. അത് റാഫേലാണ് എന്നും വിശ്വസിക്കുന്നവരുണ്ട്.
പ്രിയ സഹോദരങ്ങളെ, ഈ മാലാഖമാരെ കൊണ്ട് ദൈവം പല കാര്യങ്ങളും ചെയ്യിക്കാറുണ്ട്. ഈ മാലാഖ മരിച്ചു കഴിഞ്ഞ ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് യൂറിയൽ മാലാഖ എസ്ദ്രാസിനോട് പറയുന്നുണ്ട്. അതുപോലെ മരിച്ചു കഴിഞ്ഞാൽ നല്ല ആത്മാവിന് കിട്ടുന്ന 7 സൗഭാഗ്യങ്ങളെക്കുറിച്ചും മാലാഖ പറയുന്നുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ, ഈ മാലാഖമാർ നമ്മെ പ്രസവിച്ച് വീഴുമ്പോൾ മുതൽ അവർ നമ്മുടെ ഒപ്പമുണ്ട്. പിന്നെ അവർ നമ്മുടെ അടുത്തുനിന്ന് പോകുന്നത് നിത്യജീവനിൽ നമ്മളെ എത്തിച്ചതിന് ശേഷം നമ്മളും അവരും ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുന്ന ആ ഒരു അവസ്ഥ വരെ മാലാഖമാർ നമ്മുടെ കൂടെ ഉണ്ടാകും. ശുദ്ധീകരണ സ്ഥലത്ത് നമ്മുടെ മാലാഖ ഉണ്ടാവും എന്നാണ് ഓരോ വിശുദ്ധരുടെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയുന്നത്. നമ്മളെ പ്രത്യാശ തരാനായി മാലാഖയുണ്ടത്രേ. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, എന്തൊരു സ്നേഹമാണ് നമ്മുടെ കാവൽ മാലാഖയ്ക്ക് അല്ലേ നമ്മോട്. നമ്മളോ എപ്പോഴെങ്കിലും ഇങ്ങനെ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും അതിനെ ഓർക്കാറുണ്ടോ? ഇനി എന്തായാലും നമുക്ക് നമ്മുടെ കാവൽ മാലാഖേനെ ഓർക്കാം. നമുക്കൊക്കെ ഓരോ പേരുകളുള്ള കാവൽ മാലാഖമാരുണ്ട് കേട്ടോ. അത് ഞാൻ പണ്ടൊരിക്കൽ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുൻപ് ഇട്ടിട്ടുണ്ട്, ഓരോരുത്തരുടെയും കാവൽ മാലാഖമാരുടെ പേര് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ കാവൽ മാലാഖയെ അടുത്തറിയാൻ എന്ന് പറയുന്ന പുസ്തകത്തിലുണ്ട്. എൻ്റെ മാലാഖയുടെ പേര് പഹാലിയാണ്. അതായത് ഇത്ര ദിവസം മുതൽ ഇത്ര ദിവസം വരെ ജനിച്ചവരുടെ മാലാഖ പഹാലിയ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് ഒരു വൃന്ദ മാലാഖമാരാണ്, അതിലെല്ലാവരുടെ പേരും പഹാലിയ എന്നായിരിക്കും. അപ്പോൾ മാലാഖ പഹാലിയ എന്ന് പേരിട്ട് ഞാൻ എപ്പോഴും വിളിക്കുമ്പോൾ മാലാഖ ഓടി വരാറുണ്ട്. അതുപോലെ നിങ്ങൾക്കും മാലാഖമാരുടെ പേര് അറിയണമെങ്കിൽ ഒരിക്കൽ കൂടെ ഞാൻ ഇന്ന് ഈ ഓഡിയോയിൽ ഞാനത് പറയാം. മുൻപ് അത് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. മാലാഖമാർ മരണത്തിന് ശേഷം ഉറിയൽ മാലാഖ പറയുകയാണ് എസ്ദ്രാസിനോട്. മാലാഖയോട് എസ്ദ്രാസ് ചോദിക്കുന്നുണ്ട്, മരണശേഷം നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്താണ് എന്ന്. അവസാന വിധി വരെ വിശ്രമം അനുവദിക്കുമോ, അല്ലെങ്കിൽ പെട്ടെന്ന് ദൈവം പുതിയ സൃഷ്ടി ആരംഭിക്കുന്നത് വരെ നമ്മെ അതേ അവസ്ഥയിൽ സൂക്ഷിക്കുമോ, അപ്പോൾ തന്നെ നമ്മുടെ രൂപാന്തരീകരണം തുടങ്ങുമോ, അല്ലെങ്കിൽ അതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കുമോ? ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പം മാലാഖ പറയുന്നുണ്ട്, അവസാന വിധി വിളംബരം ചെയ്യുമ്പോൾ ആത്മാവ് തന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ പക്കലേക്ക് തിരിച്ചു പോകുന്നു, ദൈവമഹത്വത്തെ പ്രകീർത്തിക്കുന്നു. എന്നാൽ ദൈവത്തെ വെറുക്കുകയും ആരാധിക്കാതിരിക്കുകയും വിശ്വസിക്കാതിരിക്കുകയും ചെയ്തവർ അലഞ്ഞു തിരിയും. അങ്ങനെയുള്ളവരുടെ ആത്മാക്കൾക്ക് വിശ്രമിക്കാൻ സ്ഥലം കിട്ടുകയില്ല. അവർ വലിയ ദുഃഖത്തോടും വിലാപത്തോടും കൂടെ നടക്കും. അവരുടെ ഈ വിലാപം 7 തരത്തിലൂടെ വർദ്ധിച്ചു വരും.
അങ്ങനെ ഒരു 7 തരം വിലാപമുണ്ടെന്ന്. അതിലൊന്നാമത്തെയാണ് ദൈവത്തിൻ്റെ നിയമങ്ങളെ അനുസരിക്കാതെ തള്ളിക്കളഞ്ഞല്ലോ എന്ന ദുഃഖം. രണ്ടാമത്തെയാണ് ഇനി ഒരിക്കലും അനുതപിക്കാൻ അവസരമില്ല, ഇനിയൊരു നല്ല ജീവിതം കിട്ടുകയില്ലല്ലോ എന്ന ദുഃഖം. ദൈവത്തിൻ്റെ നിയമമനുസരിച്ച് ജീവിച്ചവർക്ക് ദൈവം കൊടുക്കുന്ന പ്രതിഫലം കാണുമ്പോഴുള്ള ദുഃഖം മൂന്നാമത്തെ. നാലാമത്തെ ദുഃഖം അവസാന വിധിയിൽ അവർക്ക് ലഭിക്കേണ്ട സ്വർഗം നഷ്ടപ്പെടും എന്നോർത്തുള്ള ദുഃഖം. 5, മാലാഖമാർ നല്ല ആത്മാക്കളെ സ്വർഗീയ അനുഭവത്തിലേക്ക് നയിക്കുന്നത് കാണുമ്പോൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഓർത്തുള്ള ദുഃഖപീഡ. ആറാമത്തെ ദുഃഖം ഞങ്ങളിപ്പോൾ തുടങ്ങി നിത്യപീഠത്തിലായല്ലോ എന്ന നിരാശ. 7, ദൈവമഹത്വം കാണുമ്പോൾ തന്നോട് തന്നെയുള്ള കുറ്റബോധവും നിരാശയും. ചുരുക്കി പറഞ്ഞാൽ പിന്നെ നരകത്തിലെ ഈ വിലാപവും നിരാശയും പല്ലുകടിയൊക്കെയാണ് എന്നാണ് പറയുന്നത്. മരിച്ചു കഴിയുമ്പോൾ നല്ല ആത്മാവിന് കിട്ടുന്ന 7 സൗഭാഗ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെയാണ് അവരെ കഠിനമായി ദേഷിച്ച എല്ലാ പൈശാചിക ശക്തികളുടെ മേലും വിജയം വരിക്കുകയും ചെയ്തുവെന്ന സന്തോഷം. അവയൊന്നും അവരെ ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക് നയിച്ചില്ലല്ലോ എന്ന സംതൃപ്തി. ഇത് വിജയിക്കണം കേട്ടോ, പൈശാചിക ശക്തികളെ വിജയിക്കണം. നമ്മെ ബുദ്ധിമുട്ടിപ്പിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് ദേഷ്യം വന്നു, വിഷമം വന്നു, അങ്ങനെ വരുമ്പോൾ പൈശാചിക ശക്തികളെ നമ്മൾ വിജയിച്ചില്ല. ഇന്ന് കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ വ്യക്തികളിലൂടെ പിശാച് മറ്റുള്ളവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നോ? അവരെ ദേഷ്യപ്പെട്ട് വെറുപ്പ് വൈരാഗ്യം വരുമ്പോൾ അതോടുകൂടെ ഈ നല്ല ആത്മാവിൻ്റെ സ്വർഗം നഷ്ടമാകും. നിങ്ങൾക്കിത് ചിന്തിച്ചാൽ മനസ്സിലാകും. എല്ലാ വീടുകളിലും ഉണ്ടാകും പിശാചിൻ്റെ ഒരു ദൂതൻ, ഒന്നോ രണ്ടോ ദൂതന്മാർ. എത്ര നന്നായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചാലും അങ്ങനെ ജീവിപ്പിക്കാതിരിക്കാൻ അവരിൽ കൂടെ ഈ പിശാച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം നല്ല ആത്മാക്കൾക്ക് ദേഷ്യം വരും. അപ്പോൾ സാത്താൻ വിജയിക്കും. ആ, എൻ്റെ പണി കഴിഞ്ഞു, കാരണം അവൻ എനിക്ക് കിട്ടി. ഇങ്ങനെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലും ഒക്കെ ഈ പിശാച് ഒന്ന് രണ്ട് പേരിൽ കയറും. മറ്റുള്ളവരെ നിന്ദിക്കാനും പാരവയ്ക്കാനും അപവാദം പറയാനും അങ്ങനെ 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 പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ ഇത്തിരി പ്രയാസമാണ്. എങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. രണ്ടാമത് ഈ നല്ല ആത്മാക്കളുടെ സന്തോഷം പറയുന്നത് അശുദ്ധാത്മാക്കളുടെ ദുഷ്ടത പ്രവർത്തിച്ച് ജീവിച്ചവർ അലഞ്ഞു നടക്കുന്നതും അവർക്ക് വരാനിരിക്കുന്ന ശിക്ഷയും കാണുമ്പോൾ ഇതിലൊന്നും പെട്ടുപോയില്ലല്ലോ എന്നുള്ള സന്തോഷം. മൂന്നാമത്തെ, സൃഷ്ടാവ് അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നല്ല മതിപ്പ് നൽകുകയും അവർ ജീവിതകാലത്തെ ഏൽപ്പിച്ച നിയമങ്ങളൊക്കെ അനുസരിച്ചതിനെ അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വലിയ സന്തോഷം.
നാലാമത്തെ, എവിടെ നിന്നെല്ലാം അവർ മാലാഖമാരെ സംരക്ഷിക്കപ്പെട്ടുവോ അവിടെ നിന്നെല്ലാം അവർ അന്ത്യദിനത്തിൽ മഹത്വം പ്രാപിക്കും എന്ന പ്രത്യാശ. അഞ്ചാമത്തെ, ജീർണമായി ഈ ലോകത്തുനിന്ന് രക്ഷപ്പെട്ട് ഭാവി ജീവിതം സ്വർഗീയ സൗഭാഗ്യം സ്വന്തമാക്കിയല്ലോ എന്നുള്ള അഭിമാനം. ആറാമത്തെ, ഇടുങ്ങിയതും സംഘർഷഭരിതവുമായ ലോകത്തിൽ നിന്ന് അവർ വിമുക്തരാവുകയും എന്നേക്കുമുള്ള സ്വർഗീയ സൗഭാഗ്യം സ്വന്തമാക്കി എന്നുള്ള സന്തോഷം. സൂര്യ തേജസ് പോലെ അവരുടെ മുഖം പ്രകാശിക്കുകയും ഒരിക്കലും പൊലിയാത്ത നക്ഷത്രങ്ങളെപ്പോലെ ആയിത്തീരുകയും ചെയ്യും. ഏഴാമത്തെ, ദൈവത്തിൻ്റെ തിരുമുഖം മുഖാമുഖം കണ്ടുമുട്ടിയപ്പോൾ അവർ ആനന്ദഭരിതരായിട്ട് തീരും. ഇതാണ് നല്ല ആത്മാക്കൾക്ക് മരിച്ചു കഴിയുമ്പോൾ കിട്ടുന്ന സൗഭാഗ്യങ്ങൾ. സഹോദരങ്ങളെ, നമുക്കിത് രണ്ടും ചിന്തിക്കാം. നമ്മുടെ മാലാഖമാരെ നമുക്ക് എപ്പോഴും ഓർക്കാം. രണ്ട് കാര്യങ്ങൾ നിങ്ങളിവിടെ ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പോവുകയാണ്. ഒന്ന്, ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഓരോ മണിക്കൂറിലും ദൈവത്തെ, പിതാപുത്ര പവിത്രാത്മനെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മാലാഖമാരുടെ പേര് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, വായിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ രാവിലെ ആണെങ്കിൽ രാവിലെ 9 മണി മുതൽ 10 മണി വരെ ആരാണ് പിതാവിനെ ആരാധിക്കുന്നത്, ആ മാലാഖയുടെ പേര്. അത് ഒരു വീഡിയോയിൽ, ഒരു ഓഡിയോയിൽ ഞാൻ പേരുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പേരുകൾ ഓർത്തിട്ട് നമ്മളത് അവരോടൊപ്പം ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങൾ കാണാം. രണ്ടാമത്തൊരു കാര്യം, നിങ്ങളുടെ കാവൽ മാലാഖയുടെ പേരറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അത് ഓരോ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ജനിച്ചിട്ടുള്ളവരുടെ പേരുകളാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളുടെ കാവൽ മാലാഖമാരുടെ പേരാണ്. ഇത് നിങ്ങൾ ഓർത്ത് വെച്ചാൽ നമുക്ക് നമ്മുടെ മാലാഖയെ പ്രത്യേകമായി വിളിക്കാമല്ലോ. നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? നമുക്ക് നമ്മുടെ പേര് വിളിച്ച് കൂട്ടത്തിൽ നിന്ന് ഒരാൾ നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമല്ലേ? അല്ലെങ്കിൽ ആ ചേച്ചി, ആ കുട്ടി ഇങ്ങനെ പറയുന്ന പോലെയല്ല, നമ്മുടെ പേര് പറഞ്ഞ് ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ്. അതുപോലെ നമുക്ക് പേരുകൾ കാണാം. ഞാൻ പറയാം, നിങ്ങളിത് ശ്രദ്ധയോടെ കേട്ട് എഴുതിയെടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിലുള്ള മാലാഖയുടെ പേര് മാത്രം ഇത് പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പേര് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ മാലാഖയെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഒന്നാമത്തെ വെഹൂയിയ, ദൈവം സർവ്വ സൃഷ്ടികളിലും അതീശൻ. അതാണ് ആ മാലാഖയുടെ അർത്ഥം. മാർച്ച് 21-ാം തീയതി മുതൽ 25-ാം തീയതി വരെ ജനിച്ചവരുടെ മാലാഖ. 2 ജലിയേൽ, സഹായകനായ ദൈവം, മാർച്ച് 26 മുതൽ 30 വരെ ജനിച്ചവരുടെ. 3 സിത്തായേൽ, സർവ്വസൃഷ്ടിയുടെയും പ്രത്യാശയായ ദൈവം, അതാണ് അർത്ഥം. മാർച്ച് 31 മുതൽ ഏപ്രിൽ 4 വരെയുള്ളവരുടെ. 4 എലമിയ, മറഞ്ഞിരിക്കുന്ന ദൈവത്തെ വെളിപ്പെടുത്തി തരും ഈ മാലാഖമാർ, ഏപ്രിൽ 5 മുതൽ 9 വരെ.
5. മഹാസിയ. മഹാസിയ എന്ന് പറഞ്ഞ സഹായകനായ ദൈവം. ഈ ബോധ്യമാണ് ഈ മാലാഖ തരിക. ഏപ്രിൽ 10 മുതൽ 14 വരെ ജനിച്ചവരുടെ. ലെലാഹേൽ, ദൈവം സ്തുതിക്ക് അർഹനാണെന്ന ബോധ്യം തരും. ഏപ്രിൽ 15 മുതൽ 20 വരെ ജനിച്ചവർ. അക്കായിയ, നല്ലവനും ക്ഷമാപൂർണനുമായ ദൈവം, ഏപ്രിൽ 21 മുതൽ 25 വരെ ജനിച്ചവർ. കഹേട്ടേൽ, സ്നേഹത്തിന് യോഗ്യനായ ദൈവം, ഏപ്രിൽ 26 മുതൽ 30 വരെയുള്ളവരുടെ. ഹാസിയേൽ, കരുണയുടെയും കൃപയുടെയും ദൈവം, മെയ് 1 മുതൽ 5 വരെയുള്ളവർ ജനിച്ചവരുടെ. അലാഡിയ, വിജയത്തിൽ സന്തോഷിക്കുന്ന ദൈവം, മെയ് 6 മുതൽ 10 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവർ. ലവൂവിയ, ദൈവം സ്തുതിക്കപ്പെടുന്നവനും സർവാധീശനുമാണ്, മെയ് 11 മുതൽ 15 വരെ ജനിച്ചവർ. ഹഹായിയ, അഭയമായ ദൈവം എന്ന ബോധ്യം, മെയ് 16 മുതൽ 20 വരെയുള്ളവരുടെ. യസായേൽ, സകലത്തിലും ദൈവം മഹത്വപ്പെടുന്നു, മെയ് 21 മുതൽ 25 വരെയുള്ളവരുടെ. മെബാഹേൽ, സംരക്ഷകനായ ദൈവം, മെയ് 26 മുതൽ 31 വരെ ജനിച്ചവരുടെ. ഹാരിയേൽ, സൃഷ്ടാവായ ദൈവം, ജൂൺ 1 മുതൽ 5 വരെ ജനിച്ചവരുടെ മാലാഖ. ഹെക്കാമിയ, പ്രപഞ്ചത്തെ നിലനിർത്തുന്നതാണ് ദൈവം, ജൂൺ 6 മുതൽ 10 വരെ. ലവൂവിയാഹ്, അത്ഭുതവാഹനായ ദൈവം, ജൂൺ 11 മുതൽ 15 വരെ. കാലിയേൽ, ഉടൻ സഹായത്തിനെത്തുന്ന ദൈവം, ജൂൺ 16 മുതൽ 21 വരെയുള്ളവരുടെ. ലോയ്വിയ, പാപികളെ ശ്രവിക്കുന്ന ദൈവം, ജൂൺ 22 മുതൽ 26 വരെയുള്ള കാലഘട്ടത്തിൽ ജനിച്ചവരുടെ. പഹാലിയ, വീണ്ടെടുക്കുന്നവനായ ദൈവം, ജൂൺ 27 മുതൽ ജൂലൈ 1 വരെ. എന്റെ മാലാഖയാണ് കേട്ടോ ഇത്, പഹാലിയ. നെൽക്കായേൽ, അതുല്യനായ ദൈവം, ജൂലൈ 2 മുതൽ 6 വരെയുള്ളവരുടെ. യാ ഇ യായേൽ, ദൈവത്തിന്റെ നിയമം എന്നാണ് അർത്ഥം, ജൂലൈ 7 മുതൽ 11 വരെ. മെലാഹേൽ, ദുഷ്ടനെ പുറന്തള്ളുന്ന ദൈവം, ജൂലൈ 12 മുതൽ 16 വരെയുള്ളവരുടെ. ഹാ ഹേ യു ഇ യ, ഹാ ഹേ യു ഇ യ, ദൈവം തന്നിൽ തന്നെ നല്ലവനെന്ന ബോധ്യം, ജൂലൈ 17 മുതൽ 22 വരെയുള്ളവരുടെ. നിത്ഹായിയ, ജ്ഞാനം നൽകുന്ന ദൈവം, ജൂലൈ 23 മുതൽ 27 വരെ. ഹ ആയിയ, മറഞ്ഞിരിക്കുന്ന ദൈവം, ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 1 വരെ. യേ രാട്ടേൽ, ദുഷ്ടരെ ശിക്ഷിക്കുന്ന ദൈവം, ഓഗസ്റ്റ് 2 മുതൽ 6 വരെ ഉള്ളവരുടെ. സെഹയ്യ, സൗഖ്യം നൽകുന്ന ദൈവം, ആഗസ്റ്റ് 7 മുതൽ 12 വരെയുള്ളവരുടെ. റെയ്യേൽ, പെട്ടെന്ന് സഹായം തരുന്ന ദൈവം, ഓഗസ്റ്റ് 13 മുതൽ 17 വരെ.
ഉള്ളവരുടെ. ഒമായേൽ, ക്ഷമാശീലനായ ദൈവം, ഓഗസ്റ്റ് 18 മുതൽ 22 വരെ. ലെക്കാബേൽ, പ്രചോദിപ്പിക്കുന്ന ദൈവം, ഓഗസ്റ്റ് 23 മുതൽ 28 വരെ ജനിച്ചവരുടെ. ഫസാരിയ, നീതിയുടെ ദൈവം, ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 2 വരെ ജനിച്ചവരുടെ. യേഹൂയ, എല്ലാം അറിയുന്ന ദൈവം, സെപ്റ്റംബർ 3 മുതൽ 7 വരെ ജനിച്ചവരുടെ. ലെഹായിയ, മൃദുലനായ ദൈവം, സെപ്റ്റംബർ 8 മുതൽ 12 വരെ ജനിച്ചവരുടെ. ചവാക്വിയ, ആനന്ദം തരുന്ന ദൈവം, സെപ്റ്റംബർ 13 മുതൽ 17 വരെയുള്ളവരുടെ. മെനാഡൽ, അത്ഭുതവാഹനായ ദൈവം, സെപ്റ്റംബർ 18 മുതൽ 23 വരെയുള്ളവരുടെ. അനിയേൽ, സദ്ഗുണങ്ങളുടെ ദൈവം, സെപ്റ്റംബർ 24 മുതൽ 28 വരെയുള്ളവരുടെ. ഹാമിയ, ഭൂമിയിലെ സർവ്വജീവികളുടെയും പ്രത്യാശയായ ദൈവം, സെപ്റ്റംബർ 29 മുതൽ ഒക്ടോബർ 3 വരെ. റെഹായേൽ, പാപികളെ സ്വീകരിക്കുന്ന ദൈവം, ഒക്ടോബർ 4 മുതൽ 8 വരെ. യാസേൽ, ആനന്ദവാനായ ദൈവം, ഒക്ടോബർ 9 മുതൽ 13 വരെ. ഈ ആനന്ദവാനായ ദൈവം എന്നൊക്കെ പറയുന്നത് അവരുടെ അർത്ഥമാണ്. മാത്രമല്ല അവർ ആ ഒരു ബോധ്യം കൂടുതലായിട്ട് നമുക്ക് തരും. ഏത് വാക്കാണോ വായിക്കുന്നത് അങ്ങനൊരു ബോധ്യം, ആ ഒരു കാര്യമാണ് കൂടുതലായിട്ട് അവർ നമ്മളെ ബോധ്യപ്പെടുത്തുക. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞത് യാസേൽ, ആനന്ദവാനായ ദൈവം, ഒക്ടോബർ 9 മുതൽ 13 വരെയുള്ളവരുടെ. ഹ ഹാ യേൽ, മൂന്നാളായ ദൈവം, ഈ ബോധ്യമാണ് തരിക, ഒക്ടോബർ 14 മുതൽ 18 വരെ ജനിച്ചവരുടെ. മിഖായേൽ, ദൈവിക ഗുണം, ദൈവിക ഭവനം, ദൈവത്തെപ്പോലെ ആരുണ്ട്, അതാണ് മിഖായേൽ, ഒക്ടോബർ 19 മുതൽ 23 വരെ ജനിച്ചവരുടെ. ഫോയിലിയ, ഭരണം നടത്തുന്ന ദൈവം, ഒക്ടോബർ 24 മുതൽ 28 വരെയുള്ളവരുടെ. യലാഹിയ, നിത്യനായ ദൈവം, ഒക്ടോബർ 29 മുതൽ നവംബർ 2 വരെയുള്ളവരുടെ. സെഹാലിയ, സകലത്തിന്റെയും ചാലകശക്തിയായ ദൈവം, നവംബർ 3 മുതൽ 7 വരെയുള്ളവരുടെ. ആരിയേൽ, വെളിപ്പെടുത്തുന്ന ദൈവം, നവംബർ 8 മുതൽ 12 വരെ ജനിച്ചവരുടെ. അസാലിയ, സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ദൈവം, നവംബർ 13 മുതൽ 17 വരെ. മിഹായേൽ, സഹായിക്കുന്ന പിതാവായ ദൈവം. ആദ്യം നമ്മൾ കണ്ടത് മിഖായേലാണ്, ഇത് മിഹായേൽ, നവംബർ 18 മുതൽ 22 വരെയുള്ളവരുടെ. അടുത്തത് ഫേഹുയേൽ, മഹാനും ഉജ്ജ്വലനുമായ ദൈവം, നവംബർ 23 മുതൽ 27 വരെയുള്ളവരുടെ. ദാനിയേൽ, കാരുണ്യത്തിന്റെ അടയാളമായ ദൈവം, നവംബർ 28 മുതൽ ഡിസംബർ 2 വരെ.
ഹഹാസിയ, ദയയുടെ അടയാളമായ ദൈവം, ഡിസംബർ 3 മുതൽ 7 വരെ. ഇമാമിയ, സർവ്വതിനും ഉപരിയായ ദൈവം, ഡിസംബർ 8 മുതൽ 12 വരെയുള്ളവരുടെ. നനായേൽ, രോഷം കൊള്ളുന്നവനെ താഴ്ത്തുന്ന ദൈവം, ഡിസംബർ 13 മുതൽ 16 വരെ ജനിച്ചവരുടെ. നിതായേൽ, സ്വർഗീയ രാജാവായ ദൈവം, ഡിസംബർ 17 മുതൽ 21 വരെ. മെബാഹിയ, നിത്യനായ ദൈവം, ഡിസംബർ 22 മുതൽ 26 വരെയുള്ളവരുടെ. പോയേൽ, പ്രപഞ്ചത്തെ തുണയ്ക്കുന്ന ദൈവം, ഡിസംബർ 27 മുതൽ 31 വരെയുള്ളവരുടെ. നെമാമിയ, മൂല്യങ്ങളെ പ്രകീർത്തിക്കുന്ന ദൈവം, ജനുവരി 1 മുതൽ 5 വരെ ജനിച്ചവരുടെ. യേയിയാലേൽ, തലമുറകളെ കാക്കുന്ന ദൈവം, ജനുവരി 6 മുതൽ 10 വരെ. ഹരായേൽ, സകലതും അറിയുന്ന ദൈവം, ജനുവരി 11 മുതൽ 15 വരെ ഉള്ളവരുടെ. മിറ്റിസ്രായേൽ, മർദ്ദിതരെ ആശ്വസിപ്പിക്കുന്ന ദൈവം, ജനുവരി 16 മുതൽ 20 വരെയുള്ളവരുടെ. ഉമാബേൽ, സർവത്തിനും മുകളിലായ ദൈവം, ജനുവരി 21 മുതൽ 25 വരെയുള്ളവരുടെ. ഇയാഹേൽ, ഉജ്ജ്വലിക്കുന്ന ദൈവം, ജനുവരി 26 മുതൽ 30 വരെയുള്ളവരുടെ. അനാവൂവേൽ, അനന്ത നന്മയായ ദൈവം, ജനുവരി 31 മുതൽ ഫെബ്രുവരി 4 വരെ. മെഹിയേൽ, സകലത്തെയും സജീവമാക്കുന്ന ദൈവം, ഫെബ്രുവരി 5 മുതൽ 9 വരെ ജനിച്ചവരുടെ. ഡമാബിയ, ജ്ഞാനത്തിൻ്റെ സ്രോതസ്സായ ദൈവം, ഫെബ്രുവരി 10 മുതൽ 14 വരെ ജനിച്ചവരുടെ. മനാക്കേൽ, സകലത്തിൻ്റെയും തുണയും നിലനിൽപ്പുമായ ദൈവം, ഫെബ്രുവരി 15 മുതൽ 19 വരെ. എയായേൽ, ജനതകളുടെയും കുട്ടികളുടെയും ആനന്ദമായ ദൈവം, ഫെബ്രുവരി 20 മുതൽ 24 വരെ ജനിച്ചവരുടെ. ഹബൂഹിയ, ഉദാരമായി നൽകുന്ന ദൈവം, ഫെബ്രുവരി 25 മുതൽ 28, 29 കാലയളവിൽ ജനിച്ചവരുടെ. റോഹേൽ, സകലതും കാണുന്ന ദൈവം, മാർച്ച് 1 മുതൽ 5 വരെ ജനിച്ചവരുടെ. ജബാമിയ, സകല സൃഷ്ടാവായ ദൈവം, മാർച്ച് 6 മുതൽ 10 വരെ ജനിച്ചവരുടെ. ഹായി അയേൽ, പ്രപഞ്ച അധിപനായ ദൈവം, മാർച്ച് 11 മുതൽ 15 വരെ ജനിച്ചവരുടെ. മൂമിയ, സകലതും നിർമ്മിക്കുന്ന ദൈവം, മാർച്ച് 16 മുതൽ 20 വരെ ജനിച്ചവരുടെ. ഇപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മാലാഖയെ കണ്ടുപിടിക്കാം. എന്നിട്ട് എന്നും അതിനെ വിളിച്ചു നോക്ക്. അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങൾ കാണാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മക്കളുടെ അടുത്ത് ഉണ്ടായിട്ടുള്ളതാണ്, ദൈവം സന്ദേശം തന്നിട്ടുള്ളതാണ്. മൂത്ത മകൻ വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന സമയത്ത് വലിയ ഫ്ലാറ്റിന്റെ താഴത്ത് എൻജിനീയർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വലിയൊരു റാഡ് അവിടെ നിന്ന് മുകളിൽ നിന്ന് തെറ്റി വീണു. എല്ലാവരും പകച്ചു പോയി. കാരണം ഇദ്ദേഹം അവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, റെക്കോർഡ്സൊക്കെ നോക്കി മുറ്റത്ത് നിൽക്കുന്നുണ്ട്. എത്രയോ നിലയുള്ള ഒരു ഫ്ലാറ്റ്, അതിൽ നിന്ന് ഈ സാധനം വീഴുമ്പോൾ എല്ലാവരും ആംബുലൻസ് അടക്കം നിൽക്കേണ്ട വന്നു, ഇത് മരിച്ചു പോയിട്ടുണ്ടാവുമെന്ന് വെച്ച്. ബഹളം ലഹളയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവനെ കാണാനില്ല. നോക്കുമ്പോൾ ഇങ്ങോട്ടൊരു റൂമിലിരിക്കുന്നുണ്ട്. ഓടി വന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്ത് പറ്റി, എങ്ങനെ ഇങ്ങോട്ട് എത്തിയെന്ന്. അപ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, മാലാഖനെ വിളിച്ചോളോ, റയ്യേലിനെ വിളിച്ചോളോ, എവിടെ പോയാലും മാലാഖ ഉണ്ടെന്നുള്ള ബോധ്യത്തിൽ നിന്നോളോ. പ്രിയ കൂട്ടുകാരെ, അവിടെ നിന്ന് ആ സാധനം വീഴുന്നു. ആ സമയത്തിന് ഈ എന്റെ മകന് പെട്ടെന്നൊരു പേപ്പർ എടുക്കണമെന്ന് തോന്നി ഓഫീസിലേക്ക് കയറുന്നു. റയ്യേൽ മാലാഖ ഇങ്ങനെ ബോധ്യങ്ങൾ കൊടുക്കും. രണ്ടാമത്തെ അച്ഛൻ മകൻ ഒല്ലൂർ കമ്പനിപ്പടിയിൽ വെച്ച് വെള്ളാമ്പറമ്പിൽ ബസ്സിടിച്ച് ബസ്സിന്റെ അടിയിൽ നിന്ന് മരിച്ചു എന്ന് പറഞ്ഞ് ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് പോകുമ്പോൾ അവിടെ ജൂബിലി മിഷനിൽ ICUയിൽ കിടന്ന് ഒന്നല്ലാത്ത നിലയിൽ മരിച്ച ബോഡി കാണാൻ ഞങ്ങൾ പോകുമ്പോൾ പിന്നീട് 5 ദിവസത്തിന് ശേഷം ജീവൻ തിരിച്ച് കിട്ടുമ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, എങ്ങനെ? എല്ലാവരും പറഞ്ഞു, എങ്ങനെ ഈ ബസ്സിന്റെ അടിയിൽ നിന്ന് വലിയൊരു പാറ അവിടെ കിടക്കുന്നുണ്ട്, മരിച്ച കുട്ടിയെയാണ് അവർ കൊണ്ടുപോകുന്നത്, ഈ പാറയിൽ മേൽ തട്ടാതെ മോനെ നിന്നെ ആര് സംരക്ഷിച്ചു? അന്ന് എന്റെ മകൻ പറഞ്ഞു, അമ്മച്ചി പറയാറുള്ള മാലാഖയായിരിക്കും. പ്രിയ കൂട്ടുകാരെ, നമ്മളെ കാക്കാൻ ദൈവത്തിന്റെ മാലാഖ നമ്മുടെ കൂടെ എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തെറ്റിൽ വീഴാതിരിക്കാൻ, മറ്റുള്ളവർ നമ്മളെ പീഡിപ്പിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും, ദേഷ്യം വരാതിരിക്കാൻ ഒക്കെ സഹിക്കാൻ ശക്തി കിട്ടണേ മാലാഖയെ എന്ന് മാലാഖയെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് തന്നെ ആ അനുഭവം കാണാം. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകുമ്പോൾ എന്റെ വാട്സപ്പിൽ ഫോൺ വിളിക്കരുത്, മെസ്സേജ് അയച്ചോളൂ. എനിക്ക് സന്തോഷിക്കാനാണ്. മാലാഖ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരും. ഇന്ന് മാലാഖമാരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്ന് നമുക്ക് പറയാം, ഇന്ന് നിങ്ങളുടെ തിരുനാളല്ലേ, എനിക്ക് ഇങ്ങനൊരു അനുഗ്രഹം വാങ്ങിത്തരണേ മാലാഖയെന്ന്. ദൈവം നമ്മളെ അനുഗ്രഹിക്കും, മാലാഖമാരെ അയച്ച് തന്നെ അനുഗ്രഹിക്കും. ജോലിഭാരം കൂടുന്നുണ്ടോ? എന്റെ മാലാഖയ്ക്ക് മടുപ്പായിട്ടുണ്ടാവും കേട്ടോ. കാരണം പാത്രം കഴുകിയും വീട്ടുപണി എടുത്തിട്ട് അത് മടുത്തുണ്ടാവും. ഭയങ്കര കഷ്ടമാണ് അതിന്റെ കാര്യം. എപ്പോഴും പാത്രം കഴുകിക്കൊണ്ടിരിക്കണം, വീട്ടുപണി എടുത്തുകൊണ്ടിരിക്കണം, ചെടിപ്പണി എടുത്തുകൊണ്ടിരിക്കണം. ഞാൻ ഒരു ദിവസം മാലാഖയോട് ചോദിച്ചു, നിനക്ക് മടുപ്പായോ എന്ന്. മാലാഖ കണ്ണിറുക്കി കാണിച്ചു, ഇല്ല എന്ന്. പണ്ടൊരിക്കൽ തണ്ടലുമ പ്രശ്നമൊക്കെ ആയിട്ട് കുമ്പിടാൻ പാടില്ല, നീരാൻ 14 വർഷം ട്രീറ്റ്മെൻറ്റിലായിരുന്നപ്പോൾ കുളിമുറിയിലിരുന്ന് അലക്കുന്ന സമയത്ത് മാലാഖ വന്ന് എത്തിച്ചു നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നീ കൂടുവോ അലക്കാൻ? അപ്പം പറഞ്ഞു, ഇല്ല, ഇത് നിന്നോട് തന്നെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ നോക്കി നിന്നോളാം. ഇങ്ങനെയൊക്കെ പറയും അവർ. ഇടയ്ക്ക് വല്ലാണ്ട് വിഷമാവുമ്പോഴാണ് ഇവർ വരിക, കാണുള്ളൂ. കൈവിട്ട് പോകുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവരെ കാണും. അങ്ങനെയാണ്. കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുമ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ നോക്കി വിഷമിച്ച് നിൽക്കും. ഞാൻ പറഞ്ഞു, നീ എന്താ ഇങ്ങനെ ഛർദി മാറ്റാത്തെ, എന്താ നീ വരാത്തെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, ഇപ്പോൾ വരാനുള്ള അനുവാദമില്ല, നീ ഇത് തന്നെ സഹിക്കണം, ഈ സഹനം അവിടെ രേഖപ്പെടുത്തേണ്ടതാ, അതുകൊണ്ട് ഞാൻ സഹായിക്കാൻ വരില്ല, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇങ്ങനെയൊക്കെയാണ് അവർ. എൻ്റെ മാലാഖ പഹാലിയ. ഞാൻ എന്നും മാലാഖയ്ക്ക് ഗുഡ് മോർണിംഗ് കൊടുക്കും, ഉറങ്ങുമ്പോൾ ഗുഡ് നൈറ്റ് കൊടുക്കും. എന്നിട്ട് പറയും, ഗുഡ് നൈറ്റ് തന്നു, നീ ഉറങ്ങാതിരുന്നോളോ എന്നെ കാക്കാൻ. സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ മാലാഖമാരെ ഓർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.